ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ വീരനാട്യം തട്ടകത്തമ്മ ഗ്രൂപ്പിൻ്റെ ചെറിയൊരു കളി കളിയുടെ ചെറിയൊരു പോർഷൻ കാണാം കേട്ടോ. കോപ്പിറൈറ്റ് ഉള്ള കാരണം കൊണ്ട് മ്യൂട്ടാക്കിയാണ് ഇട്ടേക്കണേ കേട്ടോ പാട്ട്. ഞങ്ങൾ മത്സരക്കളിക്കൊക്കെ പോവുമായിരുന്നു. ഇപ്പം ഇത് കൊടുങ്ങല്ലൂർ മേത്തല മത്സരക്കളി ഉണ്ടായിരുന്നു. അതിന് പോയപ്പോൾ കളിച്ചതാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഇരിഞ്ഞാലക്കുട മിക്ക പരിപാടികൾക്കും ഞങ്ങളെ കളിക്കാൻ വിളിക്കാറുണ്ട് കേട്ടോ. നല്ല ഫാസ്റ്റ് കളിയൊക്കെയാണ്, ഫാസ്റ്റ് സ്റ്റെപ്പുകളൊക്കെയാണ് കേട്ടോ കളിയിലുള്ളത്. പാട്ടും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടായേനെ കാണാനായിട്ട്. പക്ഷെ കോപ്പിറൈറ്റ് ഉള്ളത് കാരണം കൊണ്ട് കേട്ടോ പാട്ട് മ്യൂട്ടാക്കിയത്. ഞങ്ങളൊരു പാട്ട് ഫുള്ളും അല്ലാട്ട കളിക്കണത്, അഞ്ചാറ് പാട്ട് മിക്സ് ചെയ്താണ് കളിക്കണത്. കൈകൊട്ടി കളി മോഡലാണ് കേട്ടോ, കൈകൊട്ടി കളിയാണ് കളിക്കണത് കേട്ടോ. ഇത് കുറച്ച് പഴയ വീഡിയോ ആണ്, പുതിയതുകളുണ്ട് കേട്ടോ. ഞങ്ങൾ പുല്ലൂറ്റ്, പുത്തൻചിറ, തൃപ്രയാറ്, കാട്ടൂർ, പൊത്തിശ്ശേരി, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ കളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ട്രാവലറിനാണ് കേട്ടോ എല്ലാവരും പോവാറ് കളിക്കൊക്കെ. ഞങ്ങൾക്ക് സീസണാകുമ്പോൾ നന്നായി കളികളുണ്ടാവാറുണ്ട്. കുറച്ച് അകലെയൊക്കെ ആയാലും ഞങ്ങൾ കളിക്കാൻ പോവാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഞങ്ങളുടെ ടീമിൽ പുതിയതായിട്ട് പിള്ളേരുകളെയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ആൺപിള്ളേരുണ്ട്, ചെറിയ പെൺകൊച്ചുങ്ങളുണ്ട്. അവർക്ക് ചെറുതായിട്ട് ഒന്നോ രണ്ടോ കളികൾ അവരിടയ്ക്ക് കയറ്റും. ഫാസ്റ്റ് സോങ്ങൊക്കെ വരുമ്പോൾ അവർ മാറി നിൽക്കും. ഇനിയും കുറേ അധികം വീഡിയോസ് ഉണ്ട് കേട്ടോ കളിയുടെ ഒക്കെ. ഞങ്ങൾ പതുക്കെ പതുക്കെ ഓരോന്നോരോന്നായിട്ട് ഇടാം കേട്ടോ. കോപ്പിറൈറ്റ് ഇല്ലാത്ത സോങ്ങൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരുമിച്ച് ഇടാം കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. ബൈ.